നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. അംബാനി കുടുംബത്തിൽ കല്യാണമേളം മുഴങ്ങുകയാണ്. ഇളയ മകൻ അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും പ്രീ വെഡ്ഡിംഗ് ആഘോഷത്തിന്റെ വിശേഷങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പരിപാടിയിലെ മുഖ്യ ആകർഷണങ്ങളിലൊന്നാണ് വിഖ്യാത ഗായിക റിയാനയുടെ സംഗീത പരിപാടി. പാട്ടുകൊണ്ട് ലോകവേദികളെ ഇളക്കിമറിക്കുന്ന ബാർബഡോസിന്റെ ഹീറോ, വാനോളം ഉയർന്നു കേട്ട കരുത്തുറ്റ ഒരു പെൺസ്വരമുണ്ട്. ടൺ കണക്കിന് ലഗേജുമായി ഹോട്ടായി സ്റ്റൈലായി പ്രൈവറ്റ് ജെറ്റിൽ ജാംനഗർ വിമാനത്താവളത്തിൽ പറന്നിറങ്ങിയ ഒരു പെൺപുലി അവിടെ വെച്ച് തന്നെ ആരാധകർക്കൊപ്പം യാതൊരു മടിയും കൂടാതെ ചിത്രങ്ങൾ എടുക്കാൻ നിന്നതിന്റെ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ടായിരുന്നു. പ്രൈവറ്റ് പാർട്ടികളിൽ ചുരുക്കമായി മാത്രമേ പാടാൻ പോകാറുള്ളൂ. പോകാൻ നിശ്ചയിച്ചാൽ കട്ടായം പറഞ്ഞ് പ്രതിഫലം കൈപ്പറ്റും. മോഹവില നൽകി തന്നെ കൊത്തിക്കൊണ്ടുപോകാൻ എല്ലാ രാജ്യത്തും ആളുണ്ടെന്നറിയാവുന്നത് കൊണ്ട് തന്നെ അധികം വിലപേശൽ വേണ്ടി വരാറില്ല. ഇതാദ്യമായല്ല കുടുംബാഘോഷത്തിൽ സംഗീത പരിപാടിക്കായി മുകേഷ് അംബാനി ഇത്രയധികം കോടികൾ ചിലവിടുന്നത്. 2018-ൽ മകൾ ഇഷയുടെ വിവാഹത്തിന് ഇതിഹാസ ഗായിക ബിയോൺസിനെയാണ് അംബാനി പാടാനായി ക്ഷണിച്ചത്. ഇതിനുവേണ്ടി 50 കോടിയിലേറെ രൂപ ചിലവഴിച്ചു. ഇഷയുടെ വിവാഹം കഴിഞ്ഞ് 6 വർഷം പിന്നിടുമ്പോഴാണ് ഇളയ മകൻ അനന്തിന്റെ വിവാഹത്തിന് പാടാൻ റിയാനയെ എത്തിച്ചിരിക്കുന്നത്. പ്രീ വെഡിംഗ് ആഘോഷവേളയിലാണ് പാട്ടിന്റെ കൊടുങ്കാറ്റായി റിയാന വേദിയിൽ ആഞ്ഞടിച്ചത്. നിയോൺ പച്ച നിറത്തിലുള്ള തിളങ്ങുന്ന വസ്ത്രം ധരിച്ചാണ് ഗായിക വേദിയിലെത്തിയത്. റിയാനയും സംഘവും പാടി ആടിത്തിമിർക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ദശലക്ഷക്കണക്കിന് പ്രേക്ഷകരെ വാരിക്കൂട്ടി. വേദിയിൽ 40 മിനിറ്റോളം പ്രകടനം നടത്തിയ റിയാന ഈ നേരം അത്രയും നഗ്നപാതയായാണ് പ്രത്യക്ഷപ്പെട്ടത്. ഇന്ത്യൻ സംസ്കാരത്തോടുള്ള ആദര സൂചകമായാണ് താൻ പാദരക്ഷകൾ അണിയാതെ വേദിയിലെത്തിയതെന്ന് പിന്നീട് റിയാന തന്നെ വെളിപ്പെടുത്തി. 74 കോടിയോളം രൂപ മുടക്കിയാണ് മുകേഷ് അംബാനി റിയാനയെ മകന്റെ വിവാഹത്തിന് മുന്നോടിയായുള്ള ആഘോഷ പരിപാടിയിൽ എത്തിച്ചത്. ഗായികയുടെ പവർ പാക്ട് പ്രകടനം അതിഥികൾക്ക് വിശിഷ്ട വിരുന്നായി. ആദ്യമായി ഇന്ത്യയിലെത്തുന്ന റിയാന ഈ രാജ്യം തനിക്ക് ഇഷ്ടമായെന്നും ഇനിയും വരുമെന്ന് ഉറപ്പ് നൽകിയാണ് മടങ്ങിയത്. റിയാന ഇന്ത്യൻ മണ്ണിൽ നിന്ന് തിരികെ പോയെങ്കിലും ഗായികയെ ചുറ്റിപ്പറ്റിയുള്ള സമൂഹ മാധ്യമ ചർച്ചകൾ ഒന്നും കൂടി ചൂടുപിടിച്ചിരിക്കുകയാണ്. 3 ദിവസത്തേക്ക് വേണ്ടി ഇത്രയധികം ലഗേജുകൾ കൊണ്ടുവന്ന റിയാനയെ ട്രോളന്മാരും ഏറ്റെടുത്തു. ഒരു മണിക്കൂറിൽ താഴെ മാത്രം ദൈർഘ്യമുള്ള പരിപാടിക്ക് വേണ്ടി 74 കോടി മുടക്കിക്കൊണ്ടുവരാൻ റിയാനയ്ക്ക് എന്താ ഇത്ര പ്രത്യേകത എന്നാണ് ചിലർ തിരയുന്നത്. മുഴുവൻ പേര് റോബിൻ റിയാന ഫെൻട്രി. കരീബിയൻ ദ്വീപ് രാജ്യമായ ബാർബഡോസിൽ ജനിച്ചു വളർന്നു. ദാരിദ്ര്യം നിറഞ്ഞ കൈപ്പേറിയ കുട്ടിക്കാലത്ത് നിന്ന് പാട്ട് ജീവിതത്തിന്റെ മധുരത്തിലേക്ക് റിയാന എത്തിപ്പെട്ടത് അമേരിക്കൻ നിർമ്മാതാവ് ഇവാൻ റോജേഴ്സിലൂടെയാണ്. പാടിത്തെളിഞ്ഞ റിയാന പിന്നീട് അത്ഭുതകരമായ വളർച്ചയിലേക്ക് അതിവേഗം പാഞ്ഞുകയറുകയായിരുന്നു. കഠിനാധ്വാനം കൊണ്ടും അർപ്പണബോധം കൊണ്ടും തൊട്ടതെല്ലാം പൊന്നാക്കിയ ഗായിക പക്ഷെ പലപ്പോഴും വിവാദങ്ങളിൽ അകപ്പെട്ടു. ഗർഭകാലത്ത് റിയാന പങ്കുവച്ച നിറവയർ ചിത്രങ്ങൾ ആരാധകർക്കിടയിൽ വ്യാപകമായി പ്രചരിച്ചതാണ്. പൂർണ്ണ നഗ്നയായാണ് ഗായിക ക്യാമറയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. നിറവയർ പ്രദർശിപ്പിച്ച് ഫാഷൻ മാസിക വോഗിന്റെ മുഖചിത്രമായതും ശ്രദ്ധിക്കപ്പെട്ടു.
ഇതിൽ വിമർശന സ്വരങ്ങൾ ഉയർത്തിയവരോട് തന്റെ ശരീരത്തിൽ അവിശ്വസനീയമായ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അത് ആഘോഷിക്കപ്പെടേണ്ടതാണെന്നും എന്തിനാണ് മറച്ചുവെക്കുന്നതെന്നായിരുന്നു റിയാനയുടെ പ്രതികരണം. ലോകഗായകരുടെ ഇടയിലെ ഏറ്റവും സമ്പന്ന എന്ന ഖ്യാതിയും ഈ ബാർബഡോസുകാരിക്ക് സ്വന്തം. നിലവിലെ കണക്കുകൾ പ്രകാരം $1.5 ബില്യൺ റിയാനയുടെ ആസ്തി മാത്രം.